അമൽ, ഈ സാധാരണ എല്ലാ കമ്പാർട്ട്മെന്റിലും ഈ RPF ഉദ്യോഗസ്ഥരുടെ സേവനം ഉണ്ടാകുമോ? അവരുടെ സുരക്ഷ ഉണ്ടാകുമോ? ഇവരുണ്ടായിരുന്ന കമ്പാർട്ട്മെന്റിൽ അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
മോത്തി, ആ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. സാധാരണ നിലയിൽ കമ്പാർട്ട്മെന്റുകളിലൂടെ RPFന്റെ ഉദ്യോഗസ്ഥരൊക്കെ കടന്നു പോകുന്നതാണ്, Kerala police ഉദ്യോഗസ്ഥരൊക്കെ ഇടയ്ക്ക് വന്ന് കടന്നു പോകുന്നതാണ്. പക്ഷേ ഇത് RPFന്റെ ഉദ്യോഗസ്ഥർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ ദൃക്സാക്ഷിയുടെ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഈ രാജൻ എന്ന് പറയുന്നയാൾ സംസാരിക്കുന്നത് ഈ ട്രാക്കിനോട് തൊട്ട് ചേർന്നാണ്, ഈ ട്രെയിൻ നിർത്തിയതിന് തൊട്ട് മുകളിലാണ് ഈ രാജൻ എന്ന് പറയുന്നയാളുടെ വീട്. അപ്പോൾ ആ ആൾ പറയുന്നത് സാധാരണ നിലയിൽ ഇത്തരത്തിൽ ട്രെയിൻ നിർത്തുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അപകട മരണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ആ ഭാഗത്ത് ട്രെയിൻ നിർത്തുന്നത്. അല്ലെങ്കിൽ varkkala കഴിഞ്ഞിങ്ങ് പോരുന്ന ട്രെയിനുകൾ ഇവിടെ നിർത്താറില്ല. ഇനി പിന്നെയുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കടക്കാവൂർ സ്റ്റേഷനാണ്, അല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിലുള്ള സ്റ്റേഷനാണ്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുകളില്ല. അതിനാൽ തന്നെ ട്രെയിൻ നിർത്തുക പതിവല്ല. അങ്ങനെ പതിവിന് വിപരീതമായൊരു ട്രെയിൻ നിർത്തിയപ്പോഴാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങിയത്. തൊട്ടു പിന്നാലെ തന്നെ ഒരു മെമുവും അവിടേക്ക് എത്തി എന്നുള്ളത് പറയുന്നുണ്ട്. ഈ ട്രെയിനിൻ്റെ ഏറ്റവും പിന്നിലത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും പിന്നിലെ ആ കമ്പാർട്ട്മെൻറ്റാണ് ഈ പെൺകുട്ടിക്ക് നേരെ ആക്രമണം നടന്ന കമ്പാർട്ട്മെൻറ്റ് എന്നുള്ളതാണ് ഈ രാജൻ പറയുന്നത്. അതിന് തൊട്ട് പിന്നിലായി ഗാർഡ് ഉണ്ടായിരുന്നു. ഈ ട്രെയിൻ പോകുന്ന സമയത്ത് കൊടി വീശി കാണിക്കുന്ന ഗാർഡടക്കം നിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും പിന്നിലാണ്. അത്രയും ട്രെയിനിൻ്റെ ഏറ്റവും പുറകിലായുള്ള ഒരു ഭാഗത്തായിരുന്നു. ആ സമയത്ത് അവിടെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ ദൃക്സാക്ഷിയായ പെൺകുട്ടിയോട് അവിടെ നിന്നും ഇറങ്ങി വന്ന സമയത്ത്, ഈ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വന്ന സമയത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആളുകൾ പിടികൂടി വെച്ചു എന്നുള്ളതാണ്. കമ്പാർട്ട്മെന്റിലുള്ള ആളുകൾ ഈ പ്രതിയെ പിടികൂടി അവിടെ വെച്ചു, അതിനുശേഷം കൊച്ചുവേളിയിലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ കൈമാറി എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിനാൽ തന്നെ കമ്പാർട്ട്മെന്റിൽ RPFന്റെ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു എന്നുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. ആ കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ പെൺകുട്ടി എന്തായാലും ഈ കൂടുതൽ കാര്യങ്ങൾ ഇവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കമുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് ആ പെൺകുട്ടിയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാവുന്നുണ്ട് മുത്തി.
തീർച്ചയായിട്ടും
ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് ഈ പാത എത്രത്തോളം തിരക്കുള്ള പാതയാണ് എന്ന് പറയാനാണ്. നമ്മളിപ്പോൾ ഈ ലൈവ് തുടങ്ങിയതിന് ശേഷം കടന്നു പോകുന്ന രണ്ടാമത്തെ ട്രെയിനാണ്. വളരെ കുറച്ച് സമയമേ ആയുള്ളൂ. അങ്ങനെ ട്രെയിനുകൾ കടന്നു പോകുന്ന ഒരു പാതയാണ്. ഇന്നലെ എന്തോ ഭാഗ്യം കൊണ്ട് ഈ പെൺകുട്ടി ട്രാക്കിലേക്ക് തെറിച്ച് വീണ സമയത്ത് ഇതിലെ കടന്നു വന്നതൊരു മെമു ആണ്. മെമുവിന് തൊട്ടടുത്തുള്ള സ്റ്റോപ്പ് എന്ന് പറയുന്നത് varkkalaയാണ്. അതിനാൽ തന്നെ വളരെ വേഗത കുറച്ചാണ് ആ ട്രെയിൻ കടന്നു വന്നത് എന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു ആശ്വാസത്തിൽ ഈ വാർത്ത പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ആ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തെറിച്ച് വീണ പെൺകുട്ടിയുടെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ ട്രെയിനുകൾ കടന്നു പോകുന്ന ഒരു പാത, വേഗത്തിൽ ട്രെയിനുകൾ നിർത്താൻ പറ്റാത്ത തരത്തിൽ വളവുകളുള്ള ഒരു പ്രദേശം, അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഈ പെൺകുട്ടി തെറിച്ച് വീണത്. നിലവിലെന്തായാലും പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ല എങ്കിൽ കൂടി നിലവിൽ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന സുരേഷ് തന്നെയാണ്.
മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അമൽ, ഏതായാലും വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്.
അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ സുരക്ഷയുടെ കാര്യത്തിലുമൊക്കെ ആശങ്കയുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മാനസികമായി ഇത്തരത്തിൽ പെരുമാറുന്ന ചില മനുഷ്യരുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ പറയുന്നു. ഈ പ്രതിക്ക് മാനസിക രോഗമാണ് എന്ന് ദയവ് ചെയ്ത് വരുത്തി തീർക്കരുത് എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് മാനസിക രോഗം എന്നതല്ല, ചില പ്രത്യേക മനോനിലയുള്ള മനുഷ്യർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സാധാരണ മനോനിലയുള്ള ഒരാൾക്ക് കഴിയുന്നതുമല്ല. ഒന്നുകിൽ മദ്യം ഉപയോഗിച്ചത് കൊണ്ട് അത്തരത്തിൽ നോർമൽ അല്ലാത്ത തരത്തിൽ പെരുമാറി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മനോനിലയിൽ ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് സമ്മതിച്ചേ മതിയാവൂ. സാധാരണ ഒരാൾ അങ്ങനെ ചെയ്യുമെന്നൊരിക്കലും നമുക്ക് കരുതാൻ കഴിയില്ല.